കൃഷിക്കാരുടെ മിത്രമായ ഒരു സുന്ദരി മെക്സിക്കൻ സൂര്യകാന്തി എന്ന ടിത്തോണിയ. ഒറ്റ നോട്ടത്തിലെ സൂര്യകാന്തി പൂവെന്നേ പറയൂ. ഈ ചെടി നിസ്സാരക്കാരിയല്ല കേട്ടോ. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങി മണ്ണിലെ പോഷകങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കാൻ ഈ ചെടിക്ക് കഴിയും. കട്ടി കൂടി ഇതിൻ്റെ തണ്ടുകളാണ് മണ്ണിൽ വേഗത്തിൽ വിഘടിച്ചിട്ട് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠി വർദ്ധിപ്പിക്കുന്നത്. വില കൂടിയ കെമിക്കൽ വളങ്ങൾക്ക് പകരം ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃഷിക്കാരുടെ ഒരു മിത്രം തന്നെയാണ് ഈ ചെടി. തന്നെയുമല്ല, മണ്ണിൻ്റെ ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ ചെടി നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇലകൾ ഒരു കന്നുകാലി തീറ്റ കൂടിയാണ്. പണ്ടൊക്കെ പഴയ വീടുകളിൽ ഇത് വേലിപ്പത്തലായി ഉപയോഗിച്ചിരുന്നു അത്രേ. അപ്പോൾ പൂക്കളൊക്കെ നിറയെ പിടിച്ച് നല്ല ഭംഗിയിൽ നിൽക്കും. വേലിക്ക് വേലിയുമായി, വളവുമായി, ഭംഗിയുമായി. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്. ഈ പൂക്കളിൽ നിന്ന് തേൻ നുകരാൻ പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ എത്തും. ചില പൂമ്പാറ്റകൾ ഇതിൻ്റെ ഇലകളിൽ മുട്ടയിടാറുണ്ട്. ഈ പുഴുക്കളെ തിന്നാൻ പക്ഷികളും എത്തും. അങ്ങനെ എപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഈ ചെടി പെട്ടെന്നാണ് വളരുന്നത്. തഴച്ചു വളർന്ന് സ്പ്രെഡായിട്ട് കുറേ സ്ഥലം കൈയടക്കും. അതുകൊണ്ട് തന്നെ ഇതൊന്ന് കൺട്രോൾ ചെയ്ത് വളർത്തുന്നതാണ് നല്ലത്. ടിത്തോണിയ ഓറഞ്ച് നിറത്തിലുമുണ്ട്. രണ്ട് മെക്സിക്കൻ സുന്ദരികളും അടിപൊളി പൂക്കളാണ്.